ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഗണ്ണാണ്. ഇത് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇത് നമുക്ക് കോൺക്രീറ്റിൽ പിന്നെ ഇരുമ്പിൽ ഇതൊക്കെ അടിക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ സൈറ്റിൽ gypsum വർക്കിൽ സപ്പോർട്ട് അടിക്കുന്നതാണ്, കണ്ടില്ലേ? നമുക്ക് ആങ്കർ ബോൾട്ട് വെച്ച് അടിക്കുന്ന ആ ഒരു പവറിൽ തന്നെ നമുക്ക് ഇത് കിട്ടും. അത്രയ്ക്ക് ബലമുണ്ട് കേട്ടോ. നമ്മൾ ടെസ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. കോൺക്രീറ്റിലൊക്കെ അടിക്കുമ്പോൾ ആ ഒരു ബലം നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഏത് സർഫസിലോണും അടിക്കാൻ പറ്റും. മെറ്റലിലാണെങ്കിലും അത് എത്ര തിക്നെസ് ആണെങ്കിൽ പോലും ഇത് വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ഗണ്ണ്, പിന്നെ അതിൽ ഇടുന്ന ബുള്ളറ്റ് ടൈപ്പ് നെയിലാണ്. ഇതിൻ്റെ അകത്ത് ഒരു ഗ്യാസ് സംഭവം, ഗ്യാസ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ബ്ലാസ്റ്റ് ആവുന്നതോടുകൂടി അത് ഉള്ളിലോട്ട് കയറി പോവുകയാണ് കേട്ടോ. നമ്മൾ കുറേ ഈ സപ്പോർട്ടൊക്കെ നമുക്ക് കുറേ സൈറ്റിൽ അടിച്ചു നോക്കി, ഇതുവരെയും ഒരിടത്ത് പോലും എന്താണ് ഒരു പ്രോബ്ലം ഒന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല സ്ട്രോങ് ആണ്. നമുക്ക് വേറെ എന്ത് വർക്കിന് വേണോ ഉപയോഗിക്കാം. നമുക്കിപ്പം പെട്ടെന്ന് ഇപ്പോൾ ആണിയൊക്കെ അടിക്കാൻ പറ്റാത്ത എന്തിനു വേണോ നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇപ്പം ഇതിൻ്റെ പേര് വന്നിട്ട് nail gun എന്നാണ്. പിന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. അപ്പോൾ അത്രയ്ക്ക് മാത്രം എക്സ്പ്ലോസീവായിട്ടുള്ള ഒരു എന്താണ് ഒരു വാതകമാണ് ഇതിൽ നിറച്ചേക്കുന്നത്. അപ്പം ഭയങ്കര കെയർഫുള്ളായിട്ടൊക്കെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണിത്. ഇത് വേറെ ഒന്നുമില്ല, നമ്മൾ അതിൽ ഒരു നെയിൽ ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മൾ പ്രസ് ചെയ്യുന്നു. പ്രസ് ചെയ്യുമ്പോൾ അത് ഒരു ബ്ലാസ്റ്റ് സംഭവിച്ച് അത് നെയിൽ ഉള്ളിലേക്ക് കയറി പോകുന്നു. നമ്മൾ വിചാരിക്കുന്നതിന് വെയിറ്റ് ബെയറിങ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഭയങ്കര നമ്മൾ പിടിച്ച് തൂങ്ങി വരെ നോക്കി ഒരു കുഴപ്പമില്ല, അനങ്ങിയിട്ടില്ല, അത്രയ്ക്ക് സ്ട്രോങ് ആണ് കേട്ടോ. പിന്നെ ഒരു സർഫസിനനുസരിച്ചിരിക്കും. പിന്നെ ഇത് മെറ്റലിലടിക്കാം, പിന്നെ ഏത് ഏത് ഇതിന് വേണോ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. സിമ്പിളായിട്ട് ഭയങ്കരമായിട്ട് ടൈം നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളൂ.